ഡോക്ടർ എഞ്ചിനീയർ നഫീസത്തുൽ മിസ്രിയ, നിങ്ങൾ ഡോക്ടറാണോ നിങ്ങൾ എഞ്ചിനീയർ ആണോ എന്നുള്ളതല്ല, നിങ്ങളൊരു സംഭവമാണെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളെക്കുറിച്ച് കേട്ടറിഞ്ഞപ്പോഴുണ്ടോ സത്യത്തിൽ ഭയങ്കര രോമാഞ്ചവും അതുപോലെ തന്നെ അഭിമാനം തോന്നിയ ഒരുപാട് നിമിഷങ്ങളുണ്ട്. വേറെ ഒന്നുമല്ല, നിങ്ങൾ ഒരു പരിമിതിയിൽ നിന്നുകൊണ്ട് തന്നെ, അതായത് രണ്ട് കാലും എണീച്ച് ഫുൾ ആരോഗ്യമുള്ള ആൾക്ക് വരെ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു പരിമിതിയിൽ നിന്നുകൊണ്ട് ഇന്ന് കേരളത്തിൽ അറുന്നൂറിൽ കൂടുതൽ പ്രോജക്റ്റുകൾ കംപ്ലീറ്റ് ചെയ്ത്, അതുപോലെ തന്നെ അത് വിജയക്കൊടി ഇങ്ങനെ പാറിച്ച് നടക്കുന്ന ഒരാളാണ്.
അതെ,
ഇതൊന്നും കൂടാതെ നിങ്ങളുടെ ചെറുപ്പത്തിൽ ഒരു ജില്ല ഭരിക്കുന്ന ജില്ലാ കലക്ടറെ വരെ നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചു. എന്താണ് അന്ന് സംഭവിച്ചിട്ടുള്ളത്?
അത് സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഈ ചെറുപ്പകാലത്തിൽ ജീവിക്കുമ്പോൾ തന്നെ മാതാപിതാക്കളോട് കൂടിയിട്ട് അവരുടെ എല്ലാ ആ, വികാരങ്ങളും വിചാരങ്ങളെയും ഒക്കെ ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരു മക്കളാവുമ്പോൾ അവരുടെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളെ മനസ്സിലും ഉണ്ടാവും. അത് അതേപോലെ എൻ്റെ ഉപ്പ എന്ന് പറയുന്നത് ഞങ്ങളുടെ അത്രയും ഇഷ്ടപ്പെട്ട, ഞങ്ങളൊക്കെ അത്രയും ഒരു എന്താ സ്നേഹനിധിയായ ഒരു ഉപ്പയായിരുന്നു.
അതെ,
അപ്പോൾ ഉപ്പയ്ക്കൊരു വിഷമം വരിക എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് സഹിക്കാൻ പറ്റില്ല.
ആ, അതെ,
അപ്പൊ എൻ്റെ ഒരു പതിനഞ്ച് പതിനാറ് ആ ഒരു ഏജിലാണ് ഉപ്പ ഈ ഒരു ബിൽഡിംഗ് പണിതിട്ട് അതിൻ്റെ ഒരു അളവ് മെഷർമെന്റ് എടുക്കുന്നതിലുള്ള ഒരു വിഷയം കൊണ്ട് റവന്യൂ എന്നും വില്ലേജിൽ നിന്നൊക്കെ ആളുകൾ വന്നിട്ട് തെറ്റായിട്ടൊരു അളവ് എഴുതിയിട്ട് അതിന്റെ കാരണമുണ്ട്.
ആ
അവർ നോർമലി എടുത്തു പോയ സംഭവത്തിന് ഉപ്പനോട് കൈക്കൂലി ചോദിച്ചായിരുന്നു.
ആ
അപ്പൊ ഈ കൈക്കൂലി അന്ന് കൊടുക്കാൻ ഉപ്പ പോയില്ല, ഉപ്പന്റെ കയ്യിൽ അന്ന് ഉണ്ടായിരുന്നില്ല, അന്ന് കൊടുത്തില്ല. പിന്നെ ചെയ്യാൻ വന്ന് കാണാന്ന് പറഞ്ഞു മനുഷ്യൻ പിന്നെ ഉപ്പ പോയിണ്ടായിരുന്നു.
ആ
അതിന്റെ ദേഷ്യത്തിന് ഈ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും കൂടിയിട്ട് റേറ്റ് ഈ ഏരിയ കൂടുതലാക്കിയിട്ടിട്ട് നമുക്ക് ഇങ്ങോട്ട് നോട്ടീസ് വന്നു, ഇത്ര എം സ്ക്വയർ ഉണ്ട് നിങ്ങളുടെ ബിൽഡിങ്ങും വീടും കൂടിയിട്ട്, അപ്പൊ നിങ്ങളത് ഇത്ര രൂപ അടക്കണമെന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ
അങ്ങനെ വന്ന സമയത്ത് ഉപ്പ ഒരുപാട് ഇതിന് അഗെയിൻസ്റ്റ് ആയിട്ട് മുഖ്യമന്ത്രിക്കും പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ റവന്യൂ മന്ത്രിക്ക് എല്ലാ മന്ത്രിമാർക്കും ഒക്കെ അപേക്ഷകൾ കൊടുത്ത് നടന്നു, ജില്ലാ കളക്ടർക്ക് കൊടുത്തു.
ആ
പക്ഷെ എവിടുന്ന് ഉപ്പയ്ക്ക് നീതി കിട്ടിയില്ല.
ആ ആ
പിന്നെ ഉപ്പ കോടതിയിലേക്ക് കൊടുത്തു. അപ്പൊ കോടതിയിലേക്ക് പോകുന്നതിന് മുൻപ് ഈ ജപ്തിയുടെ വിഷയങ്ങളുണ്ടായി. കാരണം നമ്മൾക്ക് ഇപ്പൊ ഈ ഒരു പൈസ ഫസ്റ്റ് ഗഡു ഒന്നും അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ജപ്തി എന്ന് പറഞ്ഞ് വില്ലേജ് ഓഫീസർ വന്നു, വീട്ടിൽ നിന്ന് ഫ്രിഡ്ജ് മിക്സി ഇതൊക്കെ ഇപ്പൊ നമ്മളടുത്തുണ്ടാവും, കാര്യമായിട്ടുള്ള ഇതൊന്നും കൊണ്ടുപോകാനില്ല.
അതെ അതെ ആ ആ ആ ആ
അപ്പൊ ഇതെടുത്ത് പിടിച്ച് പിടിയും വലിയൊക്കെ നടക്കുന്നത്. അപ്പൊ നമ്മൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ ഇതൊക്കെയാണ് കാണുന്നത്.
ആ ആ
ഒരു നാല് വർഷം ഉപ്പയ്ക്ക് എന്നിട്ട് കോടതി കയറി നടന്നിട്ടും ഇതിനൊരു സൊല്യൂഷൻ കിട്ടിയില്ല.
ആ
അതെന്ന് പറയുന്നത് ശരിക്കും ഇപ്പോഴൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് അതിനേക്കാൾ കൂടുതൽ നമുക്ക് ദേഷ്യവും ഇതൊക്കെ വരുന്നത്. അന്നെന്ന് പറയുമ്പോൾ നമ്മൾ നിസ്സഹായരാണ്, ചെറിയ കുട്ടിയാണ്.
അതെ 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 ആ
പക്ഷെ ഉപ്പന്റെ പ്രശ്നം മാറ്റാൻ എന്താ ഇനി എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്.
ആ
നമുക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, ഒരു സ്വസ്ഥതയില്ല, ഒരു സമാധാനം ഇല്ല.
ആ ഉം
അങ്ങനെ ഉപ്പ അതിൻ്റെ ഒരു നാല് ദിവസം മുൻപും കോടതിയിൽ നിന്ന് വന്നിട്ട് പറഞ്ഞു ഇന്നും ഇത് നീട്ടി വെച്ചേക്കുന്നു, ശരിയായിട്ടില്ല. അപ്പൊ ഉപ്പയ്ക്ക് ചെറുതായിട്ട് ഹാർട്ടിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഏഴ് മക്കളാണ്, ഞങ്ങൾ അഞ്ച് പെൺകുട്ടികളാണ്, മൂത്ത ഒക്കെ പെൺകുട്ടികളാണ്, ആൺകുട്ടികളില്ല.
ഉം ആ ആ അതെ അതെ
അതൊരു വലിയ സങ്കടമാണ്. കാരണം ഈ പത്തറുപത് അറുപത്തഞ്ച് വയസ്സുള്ള ഉപ്പയ്ക്ക് ഒക്കെ പെൺകുട്ടികളാവുമ്പോൾ ഉപ്പൻ്റെ ഒരു കാര്യങ്ങൾക്ക് പുറത്തു പോയി നോക്കാൻ ഇതിനൊന്നും ആളുകളില്ല. അപ്പൊ ഈ ഉപ്പയും നിസ്സഹായ അവസ്ഥ, ഈ മക്കളെ പഠിപ്പ് നോക്കണം, വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കണം, ഈ ഒരു പ്രശ്നം സൊല്യൂഷന് വേണ്ടിയിട്ട് ഇത്രയും ന്യായമായ ഒരു കാര്യത്തിനൊരു ഗവൺമെന്റ് തലത്തിൽ പോയിട്ട് നമുക്കത് കിട്ടിയില്ല.
ഓക്കെ.
അങ്ങനെ ഉറക്കം വരാത്തൊരു രാത്രിയിൽ ഞാൻ ആലോചിച്ചു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇനി ആരെ വിളിക്കും. അപ്പം നമ്മളെ മനസ്സിലൊക്കെ കളക്ടറാണ് അന്നത്തെ ഒരു വലിയ ഇത് എന്ന് പറഞ്ഞിട്ട് നമുക്ക് പിന്നെ ഒരു കണക്റ്റഡ് ആയിട്ട് കിട്ടുന്നു. അപ്പം ലാൻഡ് ഫോണാണുള്ളത്. ലാൻഡ് ഫോണിൽ നമുക്ക് അതിൻ്റെ ബി എസ് എൻ എല്ലിൻ്റെ ഒക്കെ നമ്പർ ഉള്ളതുണ്ടായിരുന്നു. അതിന്ന് തൃശ്ശൂർ കളക്ടർ തെരഞ്ഞെടുത്ത് ഇതുപോലെ ഞാൻ കളക്ടറെ വിളിക്കുകയാണ്. കളക്ടറോട് പറഞ്ഞു, കളക്ടർ ഇങ്ങനെ ഒരു വിഷയമുണ്ട്, ഞങ്ങൾ നാലഞ്ച് പെൺകുട്ടികളാണ്, എൻ്റെ ഉപ്പ പാവാണ്, ഉപ്പയ്ക്ക് ഇങ്ങനെ വയ്യാത്ത ആളാണ്, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഞങ്ങൾക്ക് അത് എന്തായാലും അത് ക്ലിയർ ആക്കി തരണം സാറിൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞു. അപ്പോൾ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വായോ, എന്നിട്ട് ഒരു പരാതി എഴുതിയിട്ട് വായോ, ഞാൻ എന്നെ കൊണ്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നോക്കാന്ന് പറഞ്ഞു.
ആ
സൂരജായിരുന്നു കേട്ടോ കളക്ടർ, ടി ഒ സൂരജ്.
ആ T H
ആ അപ്പോൾ അങ്ങനെ ഞാൻ ഉപ്പനോട് പറഞ്ഞു, ഉപ്പ എന്നെ ഇങ്ങനെ കളക്ടർ വിളിച്ചിട്ടുണ്ട് ഈ ഒരു പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട്, ഞാൻ നാളെ പോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഉപ്പ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. പിന്നെ ഞാൻ ഈ നാല് വർഷം കയറി ഇറങ്ങി നടന്നിട്ട് ചെയ്യാൻ പറ്റാത്തതാണോ നീ ഇപ്പൊ ഈ കളക്ടറെ പോയിട്ട് കണ്ടിട്ട് ചെയ്യാൻ പറ്റുന്നു? അപ്പൊ കളക്ടർക്കൊക്കെ മുൻപ് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ റിജക്ട് ആവുകയാണ് ചെയ്തത്. റിജക്ട് ആവാനുള്ള കാരണമുണ്ട്, ഇവര് വീണ്ടും
കലക്ടറിന്റെ അടുത്തേക്ക് എത്തുണ്ടാവില്ല ഈ പരാതിയില്ലേ?
എത്തിയിട്ട് അവരാളെ വിട്ടു, ഒരാളവിടെ അളക്കാൻ വിട്ടിട്ട് അവരെന്ത് പറഞ്ഞു, അവര് ഇവര് മുൻ മുമ്പുള്ള ഉദ്യോഗസ്ഥരെ കുറ്റം പറയില്ലല്ലോ, അവരെഴുതിയത് ശരിയാണ്, നമ്മൾ പറയണത് തെറ്റാണോന്ന് പറഞ്ഞു.
ആ ആ കലക്ടർക്ക് റിപ്പോർട്ട് കൊടുത്തു. ആ ആ ആ അതെ അതെ
അങ്ങനെ റിപ്പോർട്ട് കൊടുത്തു. പിന്നെ കളക്ടർക്ക് അപേക്ഷ എടുക്കാൻ നിവൃത്തിയില്ല, കാരണം വീണ്ടും വീണ്ടും അതെങ്ങനെ എടുക്കുക, അപ്പൊ അതിനൊരു സ്പെഷ്യലായിട്ട് വേറെ എന്തെങ്കിലും ചെന്നാൽ മാത്രമേ പറ്റുള്ളൂ.
ഓക്കെ.
അപ്പൊ ഞാൻ ഇങ്ങനെ ഉപ്പാട് പറഞ്ഞു, ഉപ്പ പറഞ്ഞു ഈ അതൊന്നും പറ്റില്ല, നീ പോയിട്ട് നീ കുട്ടിയല്ലേ, നീ പോയിട്ട് എന്താ ചെയ്യാൻ. അപ്പൊ ഉപ്പാട് പറഞ്ഞു, ഉപ്പ നിങ്ങളൊന്നും പറയരുത്, ഇന്നൊന്നും പറഞ്ഞയച്ചാൽ മതി, താത്താനെ കൂടെ വിട്ടാൽ മതി, നിങ്ങൾ വരണ്ട പറഞ്ഞു. അങ്ങനെ എൻ്റെ താത്താനും കൂടെ വിട്ടിട്ട് അങ്ങനെ കളക്ടർ പോയി കാണുകയാണ്.
ആ
അപ്പോഴാണ് കളക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് വയ്യാന്നുണ്ടെങ്കിൽ അത് പറയണ്ട എൻ്റെ അടുത്ത്. അപ്പൊ ഞാൻ കളക്ടറോട് അതിന് മുമ്പ് ഫോൺ വിളിച്ച് പറഞ്ഞായിരുന്നു, ഒരു സർപ്രൈസ് ഉണ്ട് സാർ, അവിടെ വന്നിട്ട് പറയാന്ന് പറഞ്ഞു കേട്ടോ.
ആ ഏത് ഏത് വർഷമാണത്?
അത് വന്നിട്ടൊരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട്, ആ ഒരു ആ തൊണ്ണൂറ്റെട്ട് ആ അതിലാണ്.
ഓക്കെ. ആ ആ റൈറ്റ്.
അപ്പോൾ ആ സമയത്തായിരുന്നു സൂര്യ സാറ് കളക്ടറായിട്ടുണ്ടായിരുന്നത്.
ആ ആ
അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് വയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാ പിന്നെ വന്നത്, ഇന്ന് ആരെങ്കിലും പറഞ്ഞയച്ചാൽ മതിയല്ലോ.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല, അതാണ് ഞാൻ സർപ്രൈസ് എന്ന് പറഞ്ഞത്. സാറിനോട് ഞാൻ അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ സാറ് ചിലപ്പോൾ വരണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പൊ തന്നെ സാറിന് ഭയങ്കര ഒരു ഇതായിട്ടോ, കാരണം ഒരു പാവം തോന്നിയിട്ടുണ്ടാവും. മീൻസ് ഇത്ര അന്നെന്ന് പറയുമ്പോൾ നമുക്ക് ബസ് ഇറങ്ങി ഓട്ടോറിക്ഷ വിളിച്ച് നടന്ന് പോയി അത്യാവശ്യമൊക്കെ കഷ്ടപ്പെട്ടിട്ട് സാറിൻ്റെ അടുത്തേക്ക് അന്ന് എത്തിക്കുന്നത്.
അതെ. ആ ആ
അപ്പൊ അങ്ങനെ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ സാറ് പറഞ്ഞു, ഉപ്പയുടെ പേരിൽ എന്തായാലും അപേക്ഷ എടുക്കാൻ പറ്റില്ല, അപ്പൊ നിങ്ങൾ നിങ്ങളുടെ പേരിൽ എഴുതി എൻ്റെ പേരിൽ എഴുതി തരാൻ പറഞ്ഞു.
ഉം.
അപ്പൊ അന്ന് ഈ പതിനാറ് പതിനേഴ് വയസ്സായി ഞാൻ എൻ്റെ പേരിൽ ഞാൻ അപേക്ഷ ചെയ്ത് എനിക്കറിയാം, കാരണം ഉപ്പ എന്നെയും കൊണ്ടാണ് മുഖ്യമന്ത്രിക്കും റവന്യൂ ഇൻസ്പെക്ടർക്കും ഒക്കെ അപേക്ഷകൾ എഴുതിച്ചു കൊണ്ടിരുന്നിരുന്നത്.
ആ ആ ആ
അപ്പൊ അങ്ങനെ ഞാൻ അപേക്ഷയൊക്കെ എഴുതിയിട്ട് കൊടുത്ത് അന്നപ്പോൾ സാറ് പറഞ്ഞു, ഞാൻ വരാം. എൻ്റെ അടുത്ത് ഫസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇവിടുന്ന് ആളെ വിടാം, നിങ്ങൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ നമുക്ക് ക്ലിയർ ആക്കാം. അപ്പം ഞാൻ പറഞ്ഞു സാറിൻ്റെ അടുത്ത്, സാർ അത് അങ്ങനെ പറയരുത്, ഇവിടുന്ന് ഇതുപോലെ ആളെ വിട്ടിട്ടാണ് ഇങ്ങനെ ഇവർ വീണ്ടും അത് എഴുതിയത് ശരിയാണോ പറഞ്ഞിട്ട് ഉപ്പയ്ക്ക് അഗേൻസ്റ്റ് ആയിട്ട് വീണ്ടും ഇത് വന്നത്. അത് കാരണം സാറിന് അത്ര വിശ്വാസമുള്ള ഒരാളാണെങ്കിൽ മാത്രം വിടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴേ സാറിൻ്റെ അടുത്ത് ചോദിച്ചത് ഞാൻ വന്നാൽ മതിയോ എന്ന് ചോദിച്ചു. അപ്പൊ ഈ പറഞ്ഞ മാതിരി കുറേ ക്രൗഡ് ഉണ്ട് അവിടെ, നമ്മളൊറ്റക്കൊന്നുമില്ല, ആളുകളുണ്ട്, പോലീസുകാരുണ്ട്, ഇവരൊക്കെ ഉണ്ട്. അപ്പൊ അവർക്കും ചിരി വരുന്നുണ്ട്, ഞാനിത് ഒരു കളങ്കമില്ലാത്ത പോലെ ചോദിക്കുന്നത്, എൻ്റെ ഒരു ഏജ് അതാണല്ലോ.
ഉം.
അപ്പോൾ സാറ് പറഞ്ഞു ഞാൻ വന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു സാറ് സാറ് കളിയാക്കാണോ എന്ന് ചോദിച്ചു.
ഉം.
സാറപ്പോൾ എൻ്റെ ഒരു സംസാരം കേട്ട് ഞാൻ വന്നാൽ മതിയോ നിങ്ങൾക്ക് അളവ് ശരിയാക്കാൻ, അപ്പോൾ അപ്പം താൻ ഓക്കെ ആണോ എന്ന് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു സാറ് കളിയാക്കാണോ എന്ന് ചോദിച്ചു.
ആ.
അല്ലടോ ഞാൻ വരാം തൻ്റെ കാര്യം റെഡിയാക്കാം, ഞാൻ നാളെ രാവിലെ ഒൻപത് മണിയാകുമ്പോൾ തൻ്റെ വീടിൻ്റെ ഉമ്മറത്തുണ്ടാവുമെന്ന് പറഞ്ഞു.
ആ.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ഭുതം അന്നും ഇന്നും എനിക്കത് എങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഏജിൽ നമ്മളിങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പുറത്ത് ഇറങ്ങി വന്നത്, സ്വന്തം പിതാവിനുണ്ട് ഒരു വിഷമം മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ന്യായമായ കാര്യത്തിന് നമ്മൾ മുന്നിട്ടിറങ്ങിയത്, അതും ഈ ഒരു ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള ഇങ്ങനത്തെ ഒരു ശാരീരിക അവസ്ഥയിൽ. അപ്പം ഇതെല്ലതും കൂടിയിട്ട് പടച്ചോൻ്റെ ഒരു ഇതും കൂടി അതിൽ വന്നേക്കുന്നതായിരിക്കും പിറ്റേന്ന്.
അതെ അതെ അതെ.
അപ്പം ഞാനത് ഇവിടെ വന്ന് പോലീസുകാർ ഇവരൊക്കെ ചിരിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് അത് കറക്റ്റ് ആണോ അല്ലേന്നൊന്നും അവർക്ക് കറക്റ്റ് അറിയൊന്നുമില്ല. അതാണ് ഞാൻ നോട്ടീസ് ചെയ്തത്. മീൻസ് ശരി അവരുടെ എക്സ്പ്രഷൻ.
ചുറ്റുഭാഗത്തുള്ളവരുടെ എക്സ്പ്രഷൻ. ആ
അപ്പൊ ഇതെന്താണ് സംഭവം എന്ന് ഫുള്ളായിട്ട് എനിക്ക് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഉപ്പാനോട് വന്നിട്ട് പറഞ്ഞു, ഉപ്പ നാളെ കളക്ടർ ഇവിടെ വരും കേട്ടോ, നമ്മളെ കാര്യങ്ങൾ ക്ലിയർ ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കേട്ട് കഴിയുമ്പോ ഉപ്പ പറഞ്ഞു, നിനക്കെന്താ പെൺകുട്ടി, അതൊന്നും നടക്കാൻ പോണില്ല, നിന്നെ നിന്നെ അവര് കളിപ്പിച്ചതാണ് എന്ന് പറഞ്ഞ് ഉപ്പ എന്നെ ആ ഒരു സാമട്ടിൽ അങ്ങനെ ഇട്ടു.
ആ
അപ്പൊ എനിക്കും ശരിക്കും പറഞ്ഞാൽ മനസ്സിലൊരു വിഷമമൊക്കെ തട്ടിയിട്ട് ചിലപ്പോ അങ്ങനെ ആയിരിക്കുമോ എന്നൊക്കെ വിചാരിച്ചു. അത് കഴിഞ്ഞ് റബ്ബെ പിറ്റേന്ന് രാവിലെ ഒരു എട്ടേ മുക്കാലും ഒൻപത് മണിയാകുമ്പോഴത്തേനും വീടിൻ്റെ ഉമ്മറത്ത് നിറയെ വണ്ടിയും ആളുകളും. അത് കളക്ടർ മാത്രമല്ല, കളക്ടർ വരുമ്പോൾ പോലീസ് ഓഫീസേഴ്സ് ഉണ്ടാവും, പിന്നെ റവന്യൂ ഓഫീസേഴ്സ്, വില്ലേജിൽ നിന്നുള്ള ആൾക്കാർ, താലൂക്കിൽ നിന്നുള്ള ആൾക്കാർ, ഒരു സംഘം ആൾക്കാർ മൊത്തം നമ്മളെ വീടിൻ്റെ മുമ്പിലുണ്ട്.
ആ ആ
അപ്പൊ ഞാൻ തന്നെ ശരിക്കും പറഞ്ഞ അമ്പരന്ന് ഇനിയിപ്പോ എന്താ ഇവിടെ നടക്കാൻ നടക്കാൻ പോണെന്നുള്ളതായിരുന്നു.
ആ ആ
പിന്നെ സൂര്യൻ സാറ് കയറി വന്നു, അവരത്ഭുതം പോലെ. പിന്നെ നാട്ടുകാരും എല്ലാവരും കൂടിയല്ലോ, അങ്ങനെ കയറി വന്നു.
ആ
അപ്പൊ ഉപ്പനോടും എന്നോടൊക്കെ സംസാരിച്ചു. ഉപ്പ അന്ന് ഈ പറഞ്ഞ പോലെ വയ്യാണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഈ രണ്ടാമത് അളക്കാൻ വന്നൊരു താലൂക്ക് ഓഫീസർ ഉണ്ട്, ഉപ്പേനെ കൂടി അറിയണ ആളാണ്, നമ്മളെ നാട്ടിൽ തന്നെ താമസിച്ചിരുന്ന ആളാണ്.
ആ ആ
അയാളാണ് രണ്ടാമത് ഇങ്ങോട്ട് അളക്കാൻ വിട്ടിട്ടുണ്ടായിരുന്നത്.
ആ
പുള്ളി ഉണ്ട് ഒപ്പം. അപ്പൊ പുള്ളി ഈ പേപ്പറും ഫയലൊക്കെ എടുത്തിട്ട് സാറേ ഇത് അളന്നതൊക്കെ ശരിയാ, നോക്കൂ ഇത് അളവൊക്കെ ഇതിലുണ്ട്, ഈ കുട്ടി പറയുന്നത് തെറ്റാണെന്ന് പറഞ്ഞു. നമുക്ക് ഒന്ന് ആ നാട്ടുകാരനാണ്, അദ്ദേഹത്തിന്റെ പേര് എനിക്ക് പെട്ടെന്ന് പറയാൻ കിട്ടുന്നില്ല.
നിങ്ങളുടെ നാട്ടുകാരൻ കൂടി. ആ ആ ആ
അവിടെ താമസിക്കുന്നത്, വാടകയ്ക്ക് താമസിക്കുന്നത് നമ്മളെ നാട്ടിലാണ്.
ഓക്കെ. ആ ആ
അപ്പൊ ഉപ്പേനെ ഇതിനു മുൻപ് കണക്റ്റഡ് ആണ്, ഇവര് തമ്മിൽ കൂട്ടുകാരെ പോലൊക്കെയാണ്, ചില ചില പല കാര്യങ്ങളും ഉപ്പയ്ക്ക് ഇങ്ങനെ പല ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട്. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞപ്പോ ഞാൻ എനിക്ക് പേടിയായി, ഇനിയിപ്പോ ഇയാൾ ഇത് പറയുന്നത് കേട്ടിട്ട് സാറ് പോവോ എന്താ ചെയ്യാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല സാറേ, അദ്ദേഹം ഇവിടെ വന്ന് അളന്നിട്ടില്ല, ചായ കുടിച്ച് പോവുക ചെയ്തത്, ടാപ്പ് പോലും കൈ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെ എൻ്റെ അന്നത്തെ ഒരു ബോധത്തിൽ ഞാൻ അതൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞു.
ചേച്ചി ആ
അപ്പൊ വീണ്ടും ഇദ്ദേഹം എന്താ പറയുക, ഇയാളുടെ കൈ ഇങ്ങനെ വിറയ്ക്കുന്നുണ്ട്.
ആ
പറഞ്ഞു സാർ ഇതൊക്കെ അളന്നത് ശരിയാണ്, ഈ കുട്ടിക്ക് അത് അറിയാണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞു. കാരണം അവരാരും പ്രതീക്ഷിക്കുന്നില്ല ഇത്രയും ആളുകളെ വിളിച്ചിട്ട് ഈ ഒരു കാര്യത്തിന് കളക്ടർ ഡയറക്റ്റ് വരുമെന്ന്.
വരും വരും എന്നുള്ള.
ശരിക്കും പറഞ്ഞാൽ അതുപോലത്തെ കാര്യങ്ങളാണ് ലൈഫിൽ ഉണ്ടാവേണ്ടത്. കാരണം എന്നാലാണ് ഇത്തരം ഉദ്യോഗസ്ഥന്മാരെ നമുക്ക് തുറന്നു കാട്ടാനായിട്ട് പറ്റുള്ളൂ.
അതെ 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 തീർച്ചയായും തീർച്ചയായും.
അപ്പൊ അങ്ങനെ പറഞ്ഞു. അപ്പൊ ഉപ്പ പിന്നെ എന്താ ചെയ്യണമെന്ന് അറിയോ, ഉപ്പയ്ക്ക് ദേഷ്യം വന്നു. കാരണം ഈ കൂട്ടുകാരനെ പോലെ ഒപ്പം നിന്ന ആളാണ് ഇത് വന്ന് രണ്ടാമത് അളന്നു അത് ശരിയാണെന്ന് കളക്ടറോട് പറയുന്നത്.
ആ
അപ്പൊ ഒരു സാധാരണ മനുഷ്യൻ നിസ്സഹായാവല്ലേ ചെയ്യണത്. അവിടെ ഒന്നും പറയാ, ഉപ്പ വന്നിട്ട് ഇയാളെ കോളറിന് പിടിച്ച്, ആ കളക്ടർ മുമ്പിൽ ഉദ്യോഗസ്ഥനെ കോളറിന് പിടിച്ച്.
അതെ അതെ അതെ. കളക്ടറുടെ മുമ്പിൽ. ആ
അപ്പൊ അത് ഭയങ്കര പ്രശ്നമല്ലേ, ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനല്ലേ, നമ്മളൊരു സാധാരണ ഒരാള് അവരൊരു കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ജയിലിൽ കിടക്കാവുന്ന പരിപാടി അവിടെ നടന്നത്.
ആ ആ
അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഉപ്പ അത് പിടിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ, വേറെ വല്ലവരാണെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ആ
പക്ഷെ ഉപ്പാന്റെ ഒരു ഏജ് വെച്ചിട്ട് അത്ര ചെയ്തുള്ള രണ്ട് കൊടുത്തില്ല എന്ന് മാത്രം. പക്ഷെ നടക്കുന്നത് തെറ്റാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം സാറ് ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് ലൈഫിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്തൊരു സംഭവം.
എന്നിട്ട് ആ കളക്ടറിന്റെ മുമ്പിൽ വെച്ചിട്ടാണ് ഉദ്യോഗസ്ഥനെ കോളറിൽ പിടിച്ചത്.
ആ കോളറിനെ പിടിച്ച്. അപ്പോ കളക്ടർ പറഞ്ഞു ഇതൊന്നും ഇവിടെ നടക്കില്ല കേട്ടോ, ഇങ്ങനെ ഒന്നാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിന് നിൽക്കില്ല, ഞാനിപ്പോ പോകുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു സാറേ ക്ഷമിക്കണം, ഉപ്പ അത്രയും ആ ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആയിട്ട് ഹോസ്പിറ്റലും കയറി നടക്കുന്ന ആളൊരു നാല് വർഷം കോടതി കയറി നടന്നതിന്റെ ഒരു ഫ്രസ്ട്രേഷനാണ്, എന്നിട്ടും ഇദ്ദേഹം ഇങ്ങനെയല്ലേ പറയുന്നത്, അളക്കാൻ സാറ് പറഞ്ഞിട്ട് കേൾക്കുന്നില്ലല്ലോ, അതുകൊണ്ടാണ് സാറ് ക്ഷമിക്കണോന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു അന്ന് നിങ്ങൾ മിണ്ട ഉപ്പനെ ഉപ്പനടുത്ത് നിങ്ങളൊന്നും സംസാരിക്കണ്ട, ഞങ്ങളിത് ഇവിടെ ക്ലിയർ ആക്കിക്കോളാന്ന് പറഞ്ഞു.
ആ പിന്നെ നിങ്ങൾ കാരണവത്തിയായി അല്ലേ?
ഉദ്യോഗസ്ഥനെ ചീത്ത അത് ഓട്ടോമാറ്റിക്കലി അങ്ങനെ ആയി വന്നതാ.
അതെ.
പിന്നെ ഉദ്യോഗസ്ഥനോട് പറഞ്ഞു നിങ്ങൾ അധികം സംസാരിക്കണ്ട, നിങ്ങൾ ഞാൻ പറഞ്ഞത് കേൾക്ക്, അളവെടുക്ക്, ആ കുട്ടി കാണിച്ചു തരും ഏതൊക്കെ അതിര് കാര്യങ്ങൾ എന്നുള്ളത്, നിങ്ങളത് അളവെടുക്കുക. അപ്പൊ എന്തൊക്കെയോ ഒരു എന്താണ് നിമിത്തം പോലെ സംഭവിച്ചതാണ്.
ആ ആ
കാരണം ഞാനോ കളക്ടറോ ഒരു മുൻപരിചയങ്ങളോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ഒരാൾ റെക്കമെൻഡ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല.
അതെ.
അപ്പൊ അവിടുന്ന് അങ്ങനെ എല്ലാ ഭാഗവും അളന്നു, അമ്മിത്തറ വരെ അളന്നു. അമ്മിത്തറ പിന്നെ ചെറിയ തിണ്ട്, ഇനി എവിടേക്ക് അവന് ഇവരെ എം സ്ക്വയറിലേക്ക് എത്തിക്കണമല്ലോ, അതിനുവേണ്ടി മാക്സിമം ചെയ്തിട്ടും അന്നത്തേലൊരു രണ്ടായിരം സ്ക്വയർ ഫീറ്റോളം കുറവ്
ആ ഹാ ഹാ അപ്പോൾ മറ്റവര് ശരിക്കും എഴുതിയിട്ടുള്ളത് എത്രയായിരുന്നു?
എഴുതിയിരുന്നത് ഇരുന്നൂറ് എം സ്ക്വയർ, അതായത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിനേക്കാൾ കൂടുതൽ എം അധികം എഴുതിയിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അധികം എഴുതിയിട്ടുണ്ട്. ആ ആ ആ ശരിക്കും ആക്ച്വൽ എത്ര ഉള്ളത്?
അതുകൊണ്ടാണ് ഇത്ര ആക്ച്വലി മുന്നൂറ്റി സംതിങ് എം സ്ക്വയർ, അതായത് മൂവായിരത്തി അഞ്ഞൂറോളം സ്ക്വയർ ഫീറ്റ് ഉള്ളതിനെയാണ് ഈ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് കൂടുതലാക്കിയിട്ട്.
ആ
അതായത് ഇപ്പൊ ഞങ്ങൾക്ക് അണ്ടർഗ്രൗണ്ട് പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
അപ്പൊ ഇവര് ഒരു ഭാഗം മാത്രം അളന്നിട്ട് ഇൻറ്റു ടു ഇട്ടേക്കുന്നതാണ്, ബാക്കിയൊന്നും അളന്നിട്ട് പോലും ഇല്ല. അവരൊരു കണക്ക് എഴുതി അതിന് നമ്മൾ പൈസ അടയ്ക്കാം. അങ്ങനെ എത്ര ആളുകൾ അന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും നമുക്ക് പറയാൻ പറ്റില്ല. അന്നൊന്നും ഇപ്പൊ എല്ലാവർക്കും ഇതിന് പിന്നാലെ നടക്കാനൊന്നും നടന്നിട്ടുണ്ടാവില്ല.
അതെ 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 അതെ.
ഇപ്പോഴും പലയിടത്തും പല പ്രശ്നങ്ങളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ അന്ന് എന്നിട്ട് കളക്ടർ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ പോയി, ബാക്കിയുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്ന എല്ലാ അളവ് കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾക്ക് ഒരാഴ്ചയുടെ ഉള്ളിൽ നോട്ടീസ് വന്നു, നിങ്ങൾ പതിനാലായിരം കെട്ടിയാൽ മതി. അതായത് മുപ്പത്തിനാലായിരം മുപ്പത്താറായിരം കെട്ടേണ്ടടുത്തിൽ ഇരുപതിനായിരം കുറവ് കുറവാക്കി പതിനാലായിരം. അന്നത്തെ കാലഘട്ടം പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടാണ്, എത്ര വർഷം മുമ്പാണെന്ന് ആലോചിച്ച് നോക്കണം.
ആ ആ അതെ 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 അതെ
അന്ന് അതിന് ഭയങ്കര വാല്യൂ ആണ്. അന്ന് ഉപ്പൻ്റെ അടുത്ത് കൊടുക്കാനില്ല, അത്രയും അന്യായമായിട്ടൊരു പൈസ ഗവൺമെന്റിന് കൊടുക്കാൻ കയ്യിലുണ്ടായിരുന്നില്ല.
അതെ. ആ
അത്ര കെട്ടിയാൽ മതി പറഞ്ഞ നോട്ടീസ് വന്നു. ഈ രണ്ട് ഉദ്യോഗസ്ഥന്മാരെ സ്ഥലം മാറ്റി. അങ്ങനെ അന്ന് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ നമ്മുടെ ആ ഒരു കാര്യത്തിൽ ചെയ്തു തന്നു.
ചെയ്തു.
അതെന്ന് പറയണത് ഞാൻ എൻ്റെ ഉപ്പക്ക് ചെയ്തു കൊടുത്ത ഏറ്റവും വലിയൊരു കാര്യമാണ്. അപ്പൊ ഇതിൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ എത്ര ചെറിയ കുട്ടികളോ വലിയ ആളുകളോ ആയിക്കോട്ടെ, ഒരു കുടുംബത്തിന്റെ എന്ത് പ്രശ്നങ്ങളായിക്കോട്ടെ, ചെറിയ മക്കളാണെങ്കിലും അവരെടുത്ത് അത് പറയാ, അല്ലെങ്കിൽ അവരതിനോട് കണക്റ്റഡ് ആണെങ്കിൽ അവർക്ക് പലർക്കും സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റും. അവരെ ചെറുതായി കാണരുത് എന്നുള്ളതാണ്.
എന്താ ഇത് കണ്ടില്ലേ, നിങ്ങളത് പറഞ്ഞുകൂടി സംഭവം ഞാൻ ഇതൊക്കെ കേട്ടിക്കണ്, പക്ഷെ നിങ്ങൾ പറഞ്ഞു വന്നപ്പോൾ അറിയാതെ രക്ഷയില്ല കേട്ടോ. അടിപൊളി പറഞ്ഞാൽ അടിപൊളി. നിങ്ങൾ അന്ന് എടുത്ത ഒരു എഫേർട്ട്. അപ്പൊ ഇതിലെന്താ അറിയോ, നിങ്ങൾ അതേപോലെ തന്നെ ഇതാണ് കലക്ടർ, ഇതാവണം കലക്ടർ എന്ന് പറയില്ലേ, ഇന്നും അതുപോലുള്ള ഉദ്യോഗസ്ഥന്മാരില്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ വലിയൊരു ശാപം കേട്ടോ, അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ. അങ്ങനെ അങ്ങോട്ട് വേണം. ഇടയിലിടയിൽ ഇതുപോലത്തെ കാര്യങ്ങൾക്ക് ആളുകൾ ഇറങ്ങി അവർക്ക് അതിനുള്ളൊരു പവർ പടച്ചോൻ കൊടുത്തിട്ടുണ്ടല്ലോ. അള്ളാഹു ചോദിക്കല്ലെങ്കിൽ അതിപ്പോ കോടതിയിലത്തെ ജഡ്ജിനോടാണെങ്കിലും കളക്ടറോടാണെങ്കിലും നമ്മളെ ഭരിക്കാനിരിക്കുന്ന ആളുകളോടാണെങ്കിലും അവരുടെ ചുറ്റിപ്പറ്റിയാണ് ന- നമ്മുടെ പല കാര്യങ്ങളും നടക്കേണ്ടത്.
അതെ,
അത് അന്യായമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അവരതിനെ അനുഭവിക്കേണ്ടി വരും.
തീർച്ചയായും തീർച്ചയായും.
അതേസമയം നമ്മളെപ്പോലുള്ള ആളുകൾ, നിസ്സഹായരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഇതുപോലൊരു നാലാളൊന്ന് ഇറങ്ങി പുറപ്പെട്ട മറ്റാളുകൾക്ക് പേടിയാവും, അന്യായം ചെയ്യാൻ പേടിയാവും. അല്ലാത്തത് എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, കുഴപ്പമില്ല. പക്ഷെ ഒരു തെറ്റ് ചെയ്യാൻ പേടി ഉണ്ടാവണം, ഒരാളെയും ഉപദ്രവിക്കരുത്.
അതെ അതെ അതെ. ഓക്കെ.
പിന്നെ ഉപ്പൻ്റെ നാല് വർഷം കോടതിയിൽ പോയ സമയം ആ പോവാൻ വേണ്ടിയിട്ട് എടുത്തത്, ഞങ്ങൾ ഏഴ് മക്കളെ നോക്കണം, ഈ കുടുംബം നോക്കണം, ഒരു കുടുംബനാഥൻ ഈ കോടതിയിൽ നാല് വർഷം എന്തിന് കയറി ഇറങ്ങി?
ആ
ഇന്ന് എനിക്കെന്റെ മനസ്സിൽ നിന്ന് അത് മാറിയിട്ടില്ല. എനിക്ക് വരുന്ന അമർ
ആ കലിപ്പ് തീരില്ല അല്ലേ?
അത് വേറെ വല്ല കേസൊക്കെ ആണെങ്കിൽ പോട്ടെ, വല്ല അടിക്കേസോ അടിപിടിയോ അല്ലെങ്കിൽ കൊലപാതക കേസോ ആണെങ്കിൽ സാക്ഷി കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ ആണ്.
ഏ
ഇത് പറഞ്ഞ ബിൽഡിംഗ് അല്ലേ, ടാപ്പ് എടുത്ത ഏത് കുഞ്ഞു കുട്ടികൾക്കും കിട്ടാവുന്ന ഒരു അളവിന്റെ കാര്യത്തിന് ഒരു മനുഷ്യനൊരു നാല് വർഷം കോടതിയിൽ കയറ്റി ഇറക്കാന്ന് പറഞ്ഞാൽ ആ അവരിനി അവരെ അടുത്ത തലമുറ മരിച്ചു പോയാൽ പോലും ആ ശാപം മാറൂല. അത് എന്റെ മനസ്സിൽ നിന്ന് എനിക്ക് ഉണ്ടാകുന്ന ഒരു വികാരമാണത്.
തീർച്ചയായും. നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ ഇപ്പോഴും നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഇത് ദേഷ്യം പോയിട്ടില്ലല്ലേ?
ഇല്ല, മാറിയിട്ടില്ല. അതുകൊണ്ടാണ് എനിക്കിത് ഇതുപോലെ എനിക്കത് പറയാൻ പറ്റുന്നത്.
പറ പറ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അത് എന്തിൻ്റെ പേരിലെന്നും കൂടിയാ, കൈക്കൂലി കൊടുക്കാത്തതിൻ്റെ പേരിൽ
അതെ അതെ അതെ. അങ്ങനെ ഒരുപാട് നിരപരാധികൾ ഇപ്പോഴും പല കാര്യങ്ങളിലും ക്രൂശിക്കപ്പെടുന്നുണ്ട്.
ഇന്നും.
അവർക്കൊക്കെ ഇതുപോലെ ആരെങ്കിലും ഒരു തണലാവണോ എന്നുള്ളതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. കാരണം അത് നിങ്ങളെ പറ്റി പറയാൻ നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ആരെങ്കിലും ഉണ്ടാവും. ഞാൻ ഇപ്പൊ സൂര്യ സാറിനെ പറ്റി പറയുന്ന അവർക്ക് പല പ- കാര്യങ്ങളിൽ പല വിഷയങ്ങളും കാര്യങ്ങളും, പക്ഷെ എനിക്ക് ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ഇപ്പോഴും പ്രാർത്ഥിക്കും.
ആ
അതെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ നിന്ന് ഉണ്ടാവുന്ന ഒരു സംഭവമാണ്.
തീർച്ചയായും. ഓക്കെ.
അതൊരിക്കലും ഒരു നോർമൽ ഒരു കാര്യങ്ങൾ കൊണ്ട് നടക്കുന്ന ഒരു ഉദ്യോഗസ്ഥനക്ക് കിട്ടൂല.
അതെ അതെ.
ഇറങ്ങി പുറപ്പെട്ട് അന്യായങ്ങൾക്കെതിരെ അതിനെ അതിനെ കട്ട് ഓഫ് ചെയ്യാൻ വേണ്ടി പിന്നാലെ നടക്കുന്ന ആളുകൾക്ക് അത്രയും ആളുകളുടെ ഒരു പ്രാർത്ഥന കിട്ടും, ഇല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.